എപ്പോഴും ടൈറ്റായിട്ട് തന്നെ നിൽക്കണല്ലോ, ലൂസായി പോകരുത് ഒരിക്കലും.
എടാ ഞാൻ വെള്ളത്തിൽ പോള.
വള്ളം വലിച്ചോണ്ട് പോണ നോക്കിയാ മീൻ.
എടീ, നമ്മളെങ്ങനെയത് കരക്ക് കയറ്റും?
അതൊക്കെ ഇല്ല, കുറച്ച് കഴിയുമ്പോൾ തളരുവാ മീൻ. കണ്ട ഇപ്പം തളർന്ന കണ്ട. ഹാൻഡിലധികം ബലം കൊടുക്കണ്ട കേട്ടോ, ഒടിഞ്ഞു പോകും.
വെള്ളം വല്ലയിടത്തേക്ക് പോകുന്നു.
ഈ സാധനം ടൈറ്റായില്ല.
ലൂസാക്കരുത്, അങ്ങനെ ലൂസാക്കിയാൽ പോവും.
എവിടെ?
ലൂസായിരുന്നു കേട്ടോ, ലൂസാണുണ്ട് ലൂസാണുണ്ട്. ടൈറ്റായിട്ട് തന്നെ നിൽക്കണം.
ഫോണിന്റെ കുഴപ്പമാണെന്ന് അറിയില്ല. എന്റെ ഫോണിൽ കൂടെ നോക്കിയിട്ട് മൊത്തം പോകാ. വെള്ളത്തിൽ പോയിന്റെയാണ്.
വെള്ളത്തിൽ പോയിണ്ട്.
വെള്ളം. ഞാൻ
ടൈറ്റ് ചെയ്ത് തളർന്ന്.
അവസാനം ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി.
വള്ളം വലിച്ചിട്ട് പോയി.
ശരിക്കും അതാണ് ഞാൻ ഇവിടെ നിന്ന് നേരെ പിന്നെ കറങ്ങി ഇപ്പുറത്തേക്ക് വന്നത്. അത് വിഷമിച്ചാ?
ലൂസാക്കാൻ വേണ്ടിട്ട് ഞാനിവിടെ ടൈറ്റ് ചെയ്യണ്ട്.
വിഷമിച്ചാ?
അങ്ങനെയാന്ന് വെച്ചാൽ
ചെറുതാ ചെറുതാ,
ചെറുതാണല്ലേ,
അത്ര ചെറുതല്ല.
എന്റെ ഫോൺ എനിക്ക് പേടിക്കാം.
പൊങ്ങണില്ലല്ലോ അത്.
ഇത് കുറെ കൊണ്ടുപോയി.
അധികം ബലം കൊടുക്കണ്ട, പൊട്ടിപ്പോവും. മയം കയറ്റിയാൽ മതി, സമയം എടുത്ത് തളരുവേ തളരുവേ. ആള് കുഴഞ്ഞിട്ടില്ല, കുഴയും. എടാ മോനെ,
ശുഭ്രുവിന്റെ വയറ്റിലാണ് വീണ്ടും
ഇവന്റെ വാലയിലാണ് കേട്ടത്.
വാലയിലാള് കിട്ടിയിരിക്കണത്.
അതെന്ത് മീനാ?
ഇങ്ങനെയുണ്ടോ?
എടാ മറ്റേ സാധനം എടുത്ത് പിടിച്ചു,
സാധനമൊക്കെ റെഡി, അടുപ്പിച്ചു. അത് ഈ ക്യാമറയും പിടിച്ചോണ്ട് ഈ പണി നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ക്യാമറ ഇങ്ങോട്ട് വാ.
അതിൻ്റെ വായെന്ത്? അയ്യോ, ഇതെല്ലാം ഉടക്കില്ല, ഉടക്കിയാ പോവും.
താഴത്തേക്ക് പോയാ?
ആ, അങ്ങനെ ഇര, അങ്ങനെ ഇര. ഉടക്കുണ്ട്, പോകത്തൊന്നുമില്ല. എടാ, വാ കാണിക്കണ. മയം മതി, മതി.
ഫോണിങ്ങോട്ടുണ്ട്, ഞാൻ പിടിക്കാം.
ഫോൺ പിടി, ഫോൺ പിടി. ഏ, അത് പൊക്കല്, പൊക്കല്, പോവും പോവും, പൊക്കല്, പൊക്കല്.
പിടിച്ചേന്നു.
ഏ, പൊക്കല്ലേ, ഒറ്റ ഹുക്കാണ് നിൽക്കണം.
രണ്ട് കൈക്കും പിടിച്ചല്ലേ, വിട്ട് കളയല.
വൗ.
കൊളത്തില്ലേ? മറ്റേ മറ്റേ
ഏ.
ക്യാമറ പിടി.
ഏഹേ ഏഹേ. പിന്നെ സൈവൻ.
എന്റെ പൊന്നു മോനെ.
4 കിലോ. പിന്നെ 4 കിലോ.
സെറ്റ്.
പൊക്കി പിടിക്കുന്നു.
ഏ.
ഈ സാധനം.